ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഗൈസ്, നമ്മളെ ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് പള്ളിയിലൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ജുമാസ്കാരൊക്കെ കഴിഞ്ഞു വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തിയിട്ടാണ് ഞാനിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ വീഡിയോ എടുക്കാനൊന്നിനും പറ്റില്ല, കാരണം വെള്ളിയാഴ്ച കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് രാവിലെ ഒന്നിനോട് ജോലി ഉണ്ടായിരുന്നു, പിന്നെ പള്ളിയിൽ പോകണമൊക്കെ ഉള്ള കാരണം കൊണ്ട് രാവിലെ എടുക്കൽ കഴിഞ്ഞില്ല. അപ്പോൾ എന്ത് ചെയ്തു, പള്ളിയിലൊക്കെ പോയി വന്നിട്ട് സമാധാനത്തിൽ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി സമയം. അപ്പോൾ ഉമ്മായും ചക്കരയും എന്ത് ചെയ്യും, അവിടെ രണ്ടാളോട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വിശേഷം എന്താണെന്ന് നിങ്ങൾക്ക് വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ അവരെന്താ പരിപാടി നമുക്ക് ചോദിച്ചു നോക്കാം. നമ്മളെ വണ്ടി ഇതാ അവിടെ ഉണ്ട് കേട്ടോ. വണ്ടി കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. ആ കാക്കേൻ്റെ പൂച്ചേൻ്റെ വക എന്തോ സ്റ്റിക്കറൊക്കെ കിട്ടിയിട്ടുണ്ട് വണ്ടിയിൽ. വണ്ടി ഒന്ന് കഴുകാനായി, കുറച്ച് ദിവസമായി കഴുകിയിട്ട് വണ്ടി ഒന്ന് കഴുകാനായി. അപ്പോൾ ഒന്ന് രണ്ട് മൂന്നാളും മൂന്ന് സൈഡിലായിട്ടുണ്ട്. എന്താ പരിപാടി ഇവിടെ രണ്ടാളും കൂടെ?
ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നു.
ഫുഡ് കഴിച്ചാ? എന്തായാലും സ്പെഷ്യല്
സ്പെഷ്യലായിട്ടൊന്നുമില്ല.
ഒന്നുമില്ലായിരുന്നു, എന്നത്തെയും പോലെ തന്നെ ആയിരുന്നല്ലേ? ആ ഓക്കെ. ഒരാളും കൂടെ ഉണ്ടല്ലോ നമ്മളെ വീഡിയോയില്, ഇന്ന് വരാനുണ്ടല്ലോ ഒരാളിവിടെ. നമ്മളെ വീട്ടിലൊരു അതിഥിയുണ്ട്, അക്കോ. ആ അപ്പൊ അതായത് നമ്മളെ കുഞ്ഞുമ്മാടെ മോള്, നിങ്ങൾക്കറിയാം, മേമ അല്ലേ ചക്കരെ?
ആ ഒരാൾ തിരക്കിലാണ്.
മേമാടെ മോള് കുഞ്ഞുമ്മാടെ. ആ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെ?
ഓ സുഖം.
സുഖം. അപ്പൊ മക്കളെ സ്കൂളൊക്കെ അടച്ചല്ലോ, എന്ത് ചെയ്ത് അക്കു ഇവിടെ നമ്മളെ വീട്ടിൽ നിൽക്കാൻ വന്നാണ് കേട്ടാ. വന്നിട്ട് എന്ന് വന്നക്കു? മിനിങ്ങാന്നല്ലേ?
ആ മിനിഞ്ഞാന്ന്.
മിനിങ്ങാന്ന് വന്ന്. അപ്പൊ ഇന്നലെ ഇന്നലെ കൂടെ എക്സാം ഉണ്ടായിരുന്നല്ലേ?
ആ ലാസ്റ്റ്.
ഇന്നലെ ഓണപ്പരീക്ഷയായിരുന്നു. ഓണപ്പരിപാടി ഓണപ്പരീക്ഷയൊക്കെ ഇന്നലെ കഴിഞ്ഞ്. അപ്പൊ അതിനുശേഷം ഇനി പത്ത് ദിവസം ലീവ് അല്ലേ അക്കു?
ആ പത്ത് ദിവസം ലീവ്.
പത്ത് ദിവസം ലീവ് ഉണ്ട്. ഉറക്കെ പറഞ്ഞോ, പത്ത് ദിവസം ലീവ് ഉണ്ട്.
പത്ത് ദിവസം ലീവുണ്ട്.
എന്ന് സ്കൂൾ തുറക്കണേ?
ഇനി എന്നാന്തോ.
ഇനി ഇരുപത്തി മൂന്നാം തീയതി, ഇരുപത്തിനാലാം തീയതി കഴിച്ചിട്ട് തുറക്കുള്ളൂ അല്ലേ?
ആയിരിക്കും.
അപ്പൊ ഓണാവധി ആയില്ലേ? പത്ത് ദിവസം ഓണാവധിയായി, അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു. അത് ശരി. അങ്ങനെ ഓണാവധിയൊക്കെ ആയപ്പോ നമ്മളെ വീട്ടിൽ നിൽക്കാൻ വന്നതാണ്. മറ്റു രണ്ടാളും ഇവിടെ വീട്ടിലുണ്ടല്ലേ?
വീട്ടിലുണ്ട്. അവർക്കിന്ന് ഓണപ്പരിപാടി.
അവർക്ക് ഇന്നാണ് ഓണപ്പരിപാടി. ആ
അവർക്കൊന്നും കൂടെ ഉണ്ടല്ലേ?
ആ നാളെ ട്യൂഷനിൽ ഓണം.
അവർക്ക് ഇന്ന് ഓണപ്പരിപാടി ഉണ്ടല്ലേ? നാളെ ട്യൂഷനിൽ ഓണപ്പരിപാടി. ആ മക്കളെ, അപ്പൊ ഓണമൊക്കെ ആയിട്ട് ഫുൾ ഓണപ്പരിപാടി കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഏതായാലും അങ്ങനെയാണ് വിശേഷം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ? അറിയോ?
അറിയില്ല.
ആ അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരുപാട് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്താണ് എന്നോട് ചോദിക്കണ ചോദ്യമാണ് കേട്ടോ അത്. നിജാസിന് തിരിച്ച് ഗൾഫിൽ പോകുന്നില്ലേ, നാട്ടിലെന്തെങ്കിലും ബിസിനസ് തുടങ്ങിയോ, ഞങ്ങളുടെ അടുത്തും പറയാതെ എന്തെങ്കിലും പുതിയ പരിപാടി സ്റ്റാർട്ട് ചെയ്തോ, ഇനിയിപ്പോൾ ഗൾഫിൽ പോകുന്നില്ലേ, ലീവ് കഴിയാറായില്ലേ, വന്നിട്ട് ആറുമാസമായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മക്കളെ. അപ്പോൾ നാട്ടിൽ ബിസിനസ്സൊക്കെ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും അതിനെപ്പറ്റി നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ശരിക്കും ഞാൻ വന്നിട്ട് ഇപ്പോൾ എത്ര ആയിമാ ഗൾഫിൽ നിന്ന് വന്നിട്ട്?
വന്നിട്ട് ആറ് മാസം.
ആറുമാസം കഴിഞ്ഞല്ലേ? ആറുമാസം കഴിഞ്ഞ്.
ഇന്നലെ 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 ആയപ്പോ ആറ് മാസം.
ഏഹ് ഇന്നലെ പന്ത്രണ്ടാം തീയതി ആയപ്പോൾ ആറ് മാസമായി. മാർച്ചിലാണ് ഞാൻ വന്നത്. April, May, June, July, August, September ആയപ്പോൾ ആറ് മാസമായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റിയമ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഗൾഫിൽ നിന്ന് വരുമ്പോൾ ജി സി സി കൺട്രികളിൽ നമ്മൾ തിരിച്ചവിടെ എത്തണം. ശരിക്കും ജി സി സി കൺട്രികളിൽ നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ലീവ് കഴിഞ്ഞ് നമ്മൾ നൂറ്റിയമ്പത് ദിവസത്തിനുള്ളിൽ എത്തണം. പക്ഷേ എനിക്കിപ്പോൾ ഇന്നലെ ആയപ്പോൾ നൂറ്റിയമ്പത് ദിവസമായി. അപ്പോൾ ഇനി പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ എന്തൊക്കെയോ പ്രൊസീജിയർ കാര്യങ്ങളുണ്ടല്ലേ? ഏഹ് വേറെ എന്തൊക്കെയോ പ്രൊസീജിയർ ചെയ്താൽ മാത്രമേ എനിക്കിവിടെ തിരിച്ചു പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് തിരിച്ചിനി പോകുന്നില്ലേ, അല്ലെങ്കിൽ അവിടുത്തെ ജോലി വിട്ടോ എന്താണെന്നുള്ളതിനൊക്കെ ഉത്തരവെന്ന് പറയുമ്പോൾ മക്കളെ, ആദ്യം ഞാൻ നാട്ടിൽ എന്തെങ്കിലും പരിപാടി തുടങ്ങിയെന്ന് ചോദിച്ചിട്ട് മറുപടി തരാം. നാട്ടിൽ പരിപാടിയൊന്നും ഇതുവരെയ്ക്കും തുടങ്ങിയിട്ടില്ല. ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നും നാട്ടിൽ തുടങ്ങിയിട്ടില്ല ഞാൻ. അങ്ങനെ തുടങ്ങണമെങ്കിൽ നമ്മൾ എന്തായാലും ഇൻഷാ അല്ലാഹ് നിങ്ങളെ അറിയിക്കും. അപ്പോൾ തുടങ്ങാനുള്ള പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള മുന്നേ ഉത്തരം എന്ന് പറയുമ്പോൾ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഗൾഫിൽ നിന്ന് തിരിച്ചു പോകുന്നില്ല എന്നാണ്. തിരിച്ചു പോകുന്നില്ല എന്ന് ചോദിച്ചാൽ എനിക്ക് ശരിക്കും വിസ എന്ന് വരെ ഉള്ളതെന്ന് അറിയാമോ?
നവംബറാ
നവംബർ വരെ വിസ ഉണ്ട്. നവംബർ മൂന്നാം തീയതി വരെ എനിക്ക് വിസ ഉണ്ട്. ഇതിപ്പോൾ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഇനി ഏകദേശം ഒന്നര മാസത്തോളം, ഒന്നര രണ്ട് മാസം അടുപ്പിച്ച് വിസയുണ്ട്. പക്ഷെ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തെന്ന് പറയുമ്പോൾ അവിടെ പൊതുവെ കച്ചവടം കുറവുള്ള ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ പിന്നെ എന്താണ്, യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിലാണ് ഞാൻ പിന്നെ ജോലി. അവിടെ ഒരു കഫേൻ്റെ ഉള്ളിലായിരുന്നു മുന്നേ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ എന്ത് ചെയ്തു, സ്കൂൾ കോളേജൊക്കെ ഇപ്പോഴാണ് തുറന്നത്. അപ്പോൾ ഇതിന് മുന്നേയൊക്കെ എന്താണ് ഈ രണ്ട് മാസം സ്കൂളൊക്കെ അടച്ചിരുന്നപ്പോൾ ഇവിടെ കച്ചവടം പൊതുവേ കുറവാണ്.
കുറവാ.
അപ്പോൾ അവരെ സംബന്ധിച്ചിട്ടായാലും എന്താണ്, ഒരു ജോലിക്കാരനെ അല്ലെങ്കിൽ ഒരു സ്റ്റാഫിനെ വിളിച്ചിട്ട് പിന്നെ വെറുതെ സാലറി കൊടുക്കാന്ന് പറയുമ്പോൾ അറിയാം, നമുക്കിപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരിൽ സംരംഭങ്ങളും ബിസിനസ്സൊക്കെ ഉള്ള ആൾക്കാരെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ജോലി ഇല്ലാതെ ഒരാൾക്ക് കൂലി കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളൊക്കെ ഫിക്സഡ് റേറ്റ്, ഫിക്സഡ് സാലറി ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ എന്താണ്, ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ശമ്പളം നിർബന്ധമായിട്ട് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ എന്ത് ചെയ്യാണ്, നമുക്കവിടെ ശമ്പളം തന്നിട്ട് അവർക്കും കാര്യമില്ല. അത് നമുക്കിങ്ങനെ മേടിക്കുന്നതിൽ നമുക്കതൊരു പൊരുത്തക്കുറവുണ്ട്. കാരണം നമുക്ക് ജോലിയില്ല ഒന്നുമില്ല, വെറുതെ അവിടെ ഇരുന്നിട്ട് നമുക്ക് ശമ്പളം തരുന്നതിനോട് നമുക്ക് വാങ്ങുന്നതിനോട് നമ്മൾ യോജിക്കത്തില്ല. കാരണം ആ ഒരു ഇത് കൊണ്ട് നമുക്കത് അത് നല്ലൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് പിന്നെ ഞാനിപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞതല്ല, അവരവിടെ അവരെ അവർ പിന്നെന്താണ് ഇങ്ങനെ കച്ചവടം കുറവ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്താണ് വിളിക്കാത്തതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഇവിടെ തന്നെ ഉണ്ട്, നാട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ നാട്ടിന് അടുത്ത് എന്ത് പരിപാടി എന്ന് പറയുമ്പോൾ ഇൻഷാ അല്ലാ ഒന്ന് രണ്ട് പരിപാടികൾ ഇങ്ങനെ മുന്നിലുണ്ട്. അപ്പോൾ പരിപാടി എന്താണെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടില്ല, അങ്ങനെ ഇതുവരെയ്ക്കും തുടങ്ങാനുള്ള കാര്യങ്ങൾ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തുണ്ടെങ്കിലും ഞാൻ ആദ്യം നിങ്ങളെ അറിയിക്കും, ഉറപ്പായിട്ട് നിങ്ങളെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ, ഏത് പരിപാടിയാണെങ്കിൽ തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, ഇവിടെ തന്നെ കുറച്ചാൾ നിന്നിട്ട് എന്ത് ചെയ്യാം, പിന്നെ
മതി, കുറച്ചാൾ നിന്നിട്ടൊക്കെ പോയാൽ മതി.
പോയാൽ മതി. ആ ഏതായാലും ഈ അഞ്ച് ആ നാലഞ്ച് വർഷത്തോളം അഞ്ച് വർഷത്തോളം നമ്മൾ ഗൾഫിൽ തന്നെ ആയിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഏ രണ്ടായിരത്തി പതിനെട്ടില് പോയതാണ്.
പതിനെട്ടിലാ പതിനെട്ടിലാ
പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ആദ്യം മാർച്ച് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് ഇരുപത്തിനാല് ക്രിസ്മസിന്റെ തലേ ദിവസമാണ് ഫസ്റ്റ് പോകുന്നതല്ലേ.
പതിനെട്ട് ലാസ്റ്റ് ഡിസംബർ ഇരുപത്തിനാല് ഇല്ലേ? ഓ, തിരക്ക് ഉള്ള റോഡിൽ കൂടെയൊക്കെ അന്ന് എയർപോർട്ടിൽ എത്താൻ നല്ല ബുദ്ധിമുട്ടി.
ആ ക്രിസ്മസിന്റെ തലേ ദിവസമാണ് നമ്മൾ എയർപോർട്ടിൽ പോയത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് പോയി രണ്ടായിരത്തി ഇരു ഇരുപത്തിനാലില് വന്നത്. ഏകദേശം അഞ്ച് വർഷത്തോളം അവിടെ നിന്ന്. ഇനിയിപ്പോ കുറച്ചാള് നാട്ടിലൊക്കെ നിന്ന് നാടും വീടൊക്കെ ഒന്ന് കണ്ട് കേട്ട് മതി.
മതി,
പോകണമെന്ന് നമുക്ക് ആഗ്രഹമുള്ളപ്പോൾ നമുക്ക് പോകാം. ഇനിയിപ്പോ അതല്ല ഇൻഷാ അല്ലാ അതിന് മുന്നേ എന്തെങ്കിലും ബിസിനസ് ജീവിതം വേണം.
പൈസ മാത്രമല്ല ജീവിതവും വേണം.
ഇപ്പൊ നാട്ടിലതിന് മുന്നേ എന്തെങ്കിലും ബിസിനസ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അതും കൂടാ അല്ലേ ചക്കരെ? എന്താ ചക്കര ആഗ്രഹം?
ചക്കരയുടെ അഭിപ്രായം?
ഉം അഭിപ്രായം നാട്ടിലേക്കാണ്.
നാട്ടിലേക്ക് തന്നെ മക്കളെ. ശരിക്കും ഏതൊരു മനുഷ്യനും അല്ലെങ്കിൽ ഏതൊരു പ്രവാസിക്കായിക്കോട്ടെ അവനവന്റെ നാട്, വീട്, ഉമ്മ, ഭാര്യ അല്ലെങ്കിൽ മക്കള്, അതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം.
കൂടെ നിൽക്കില്ല.
പക്ഷേ സാഹചര്യമാണ് എന്ത് അവരെ പ്രവാസത്തിലോട്ടും വീടും നാടും വിട്ട് അവരെ പിന്തിരിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കണം. മനസ്സിലായില്ലേ? സാഹചര്യമാണ്.
പോണില്ല എന്നല്ലല്ല, കുറച്ചു നാള് നിന്നിട്ട് പിന്നെ നോക്കാം.
ആ അല്ല ഞാൻ പറയാം, അതിനും ഉള്ളിൽ നമുക്ക് ഇവിടെ എന്തെങ്കിലും ജോലിയോ ബിസിനസ്സോ തുടങ്ങണമെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ ഞാനീ പറഞ്ഞ പോലെ ആരും ഗൾഫിൽ പോകുന്ന ഒരു മനുഷ്യരും പിന്നീട് ഇഷ്ടപ്പെട്ടു പോകുന്നതല്ല, സാഹചര്യം അവരെ അതിലേക്ക് കൊണ്ട് എത്തിക്കുന്നതാണ്.
ഇഷ്ടപ്പെടൂലല്ലേ.
അല്ലാതെ ആരും ഇപ്പൊ നമ്മളെ റൂമിൽ കിടന്ന ആൾക്കാരായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, പിന്നെ നാടും വീടും വിട്ട് വരുന്നത് ഇവിടെ അത്ര ഗൾഫ് അത്ര സുന്ദരമായിട്ടോ അല്ലെങ്കിൽ നാട്ടിലെക്കാളും സുഖവും സൗന്ദര്യവും സമാധാനവും ഉണ്ടായിട്ടോ അല്ല അവിടെ നിൽക്കുന്നത്. സാഹചര്യവും അതേപോലെ തന്നെ അവരുടെ കടങ്ങളുള്ളവരുണ്ടാവും, മക്കളെ കെട്ടിക്കാനുള്ളവരുണ്ടാവും, ബാധ്യതകളുണ്ടാവും.
ഓരോ പ്രാവശ്യം കഴിയും തോറും പ്രാരാബ്ദങ്ങൾ കൂടി കൂടി വരും.
ആ അതായത് ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് ഒരു മനുഷ്യന് ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട് മുപ്പത് കിലോ പെട്ടി കെട്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഗൾഫിലോട്ട് കയറുന്നത്. ശരിക്കും മുപ്പത് കിലോ പെട്ടി കെട്ടുന്നതിന്റെ കൂടെ തന്നെ കുറച്ച് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും കെട്ടിക്കൊണ്ടാണ് നേരെ ഗൾഫിലേക്ക് കയറുന്നത്. മനസ്സിലായില്ലേ? ആ പിന്നെ അത്രയും ഒരു ഇതിലാണ് അവര് ഗൾഫിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഏതൊരാളും ഇപ്പൊ ഞാനായാലും അങ്ങനെ തന്നെ. ഫസ്റ്റ് ഞാൻ ഗൾഫിൽ പോയപ്പോൾ എൻ്റെ ഞാൻ ഫസ്റ്റ് റൂമിൽ ചെന്നിട്ട് നമ്മൾ ആഗ്രഹം എന്നറിയാമോ, ഫസ്റ്റ് റൂമിൽ ചെന്നിട്ടല്ല, അതായത് കുറച്ച് ദിവസം നമ്മൾ ഒരു മാസമൊക്കെ ആയപ്പോൾ കുറച്ചാൾ ഇവിടെ നിൽക്കണം, പിന്നെ നാട്ടിൽ പോകണം, പിന്നെ നാട്ടിൽ പോയി എന്തെങ്കിലും ജോലി തുടങ്ങണം, ബിസിനസ് തുടങ്ങണം, സെറ്റിൽ ആവണം. ഇതാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ അതിലൊരു പത്തിൽ ഒന്നോ രണ്ടോ പേരത് സാധിക്കും, ബാക്കിയുള്ളവരെല്ലാം ഉള്ള കാലം ഗൾഫിൽ തന്നെ ഇരിക്കും.
പക്ഷെ ഒരിക്കലും നടക്കൂല.
പിന്നെന്ന് പറയുമ്പോൾ ഈ ഗൾഫിൽ നിൽക്കുന്ന വേറൊരു കേസ്, നമ്മൾ ഈ ഇത്രയും വർഷം അവിടെ നിൽക്കും, ഇരുപതും പതിനഞ്ചും വർഷങ്ങളൊക്കെ നിൽക്കും. നിന്നിട്ട് ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് സമ്പാദ്യം എന്ന് പറയാൻ ഒന്നും കാണത്തില്ല. ലോൺ എടുത്തത് അങ്ങനെ, കല്യാണങ്ങൾ കഴിപ്പിച്ചു വിട്ടത് അങ്ങനെ, വീട് പണി അങ്ങനെ, പലരും പല ഭാഗത്തുകൊണ്ട് വരുന്ന ആൾക്കാരാണ്, നമുക്കറിയാം.
അസുഖം, അസുഖങ്ങൾ,
അവസാനം നമുക്ക് ബാക്കിയുള്ള മുതൽക്കൂട്ട് എന്തായിരിക്കും എന്നറിയോ?
രോഗം.
രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, പിന്നെ കുടവയറ്, കഷണ്ടി, ഇതൊക്കെ തന്നെ കാണുള്ളൂ. എനിക്കും ഇപ്പം എൻ്റെ ഒരുവിധം മുടിയൊക്കെ പോയി. അത് ഗൾഫിൽ നിന്നിട്ട് പോയതാണ്, തമാശ അല്ല. എനിക്ക് നല്ല മുടി ഉണ്ടായിരുന്നു, ഗൾഫിൽ നിന്നിട്ട് പോയതാണ് എനിക്ക്. അവിടുത്തെ വെള്ളം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ചേര തിന്ന നാട്ടിൽ പോയാൽ ചേരൻ്റെ നടുക്കണ്ണ് തിന്നണമെന്നാണ് ചൊല്ല്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് വേറെ വഴിയില്ല, ഉപ്പ് വെള്ളമാണ്, അത് ശുദ്ധീകരിച്ച് വരണതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുളിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് ഡെയിലി മിനറൽ വാട്ടർ വാങ്ങിയിട്ട് കുളിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതാണ് അവിടുത്തെ കണ്ടീഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല, ആരും പിന്നെ സന്തോഷ സന്തോഷം ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ നാട് നാടിനേക്കാൾ അത്ര സുന്ദരമാണ് ഗൾഫ് എന്നുള്ള രീതിക്കോ അല്ല അവിടെ പോയി നിൽക്കുന്നത്. സാഹചര്യമാണ് മനുഷ്യനെ അങ്ങനെ ആക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇൻഷാ അള്ളാ ഇവിടെ എന്തെങ്കിലും പരിപാടി കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാവും. അതല്ലെന്നുണ്ടെങ്കിൽ പുതിയൊരു വിസയിൽ ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും പോകുന്നുണ്ട്. ചക്കര വരുന്നുണ്ടോ? എന്തൊന്നും മിണ്ടാതിരിക്കണ്?
ഏ ഒന്നുമില്ല, നമുക്ക് ഉള്ളത് കൊണ്ട് ഓളം പോലെ.
ഏ ഒന്നുമില്ല,
അത് തന്നെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിയാ
ഉള്ളതുകൊണ്ടാണ് പോലെ അല്ലേ?
അതെ,
അതായത് ഓലപ്പരയാണെങ്കിലും സന്തോഷം സമാധാനം ഉണ്ടെങ്കിൽ അതൊരു കൊട്ടാരമാണല്ലേ?
കുറച്ച് നാള്.
ശരിയല്ലേ?
അതന്നെ.
അത്രയല്ലേ.
കിടക്കുന്ന വീട് ചെറുതാണെങ്കിലും അതിനുള്ളിൽ സന്തോഷ സമാധാനം ഉണ്ടെങ്കിൽ എന്താണ്? അതൊരു കൊട്ടാരമാണ്, സ്വർഗമാണ്. എത്രയെങ്കിലും ആൾക്കാർ വലിയ വലിയ വീടൊക്കെ വെച്ചിട്ട് സന്തോഷ സമാധാനം ഇല്ലാതെ ജീവിക്കുന്ന എത്രയെങ്കിലും ആൾക്കാരുണ്ട്. ഞാനേ ഇങ്ങനെ പറഞ്ഞതല്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
കൂടുതൽ പണമേ എന്നും പറഞ്ഞ് മോഹിച്ച് പോവാതെ കുറച്ച് ജീവിതങ്ങളും കൂടെയൊക്കെ നോക്കിയിട്ട് മുമ്പോട്ട്.
ആ പണത്തിന് പിന്നാലെ പോയാൽ പിന്നെ അതിനെ നേരം ഉണ്ടാവുള്ളൂ, നമ്മൾ ജീവിക്കാൻ മറന്നു പോകും. പണത്തിന് പിന്നാലെ പോകുമ്പോൾ നമ്മൾ ജീവിക്കാനുള്ളതാണ് മറന്നു പോകുന്നത്.
ജീവിതം തുടങ്ങിയല്ലേ ഉള്ളൂ.
ആ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണല്ലേ. അങ്ങനെ മക്കളെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം. അപ്പോൾ ഞാനീ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടില്ലേ, എൻ്റേതായ അല്ലെങ്കിൽ ഞങ്ങളുടേതായ കുറച്ച് കാര്യങ്ങൾ അഭിപ്രായങ്ങളാണ് ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്തത്. ചക്കരെ വീട്ടിൽ വിളിച്ചോ? പിന്നെ
ഇല്ല, ഇന്ന് വിളിച്ചിട്ടില്ല.
വിളിച്ചില്ല.
ഉം.
ഇന്നലെ വിളിച്ചോ?
ഇന്നലെ വിളിച്ചു.
കുറച്ച് മുമ്പ് ഞാൻ അളിയനെ വിളിച്ചായിരുന്നു.
ആഹ്.
കുറവുണ്ടോ സിനുവിന്?
സുഖാണ്. ആ സിനുവിന് കുട്ടിക്കൊന്നും കുഴപ്പമില്ല, കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിങ്ങൾ അവരെ വീഡിയോയിൽ കണ്ടാണ് കുട്ടിക്കും സിനുവിനൊക്കെ വയ്യായികയും പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലും വീട്ടിലൊക്കെ ആയിട്ട് അങ്ങനെ റെസ്റ്റിലാണ്. ഉം. അപ്പോൾ വിളിച്ച അളിയൻ കുറച്ച് മുമ്പ് വിളിച്ചായിരുന്നു. ഉമ്മ വിളിച്ചില്ല ചക്കരെ? ഇന്ന് ഇന്നലെ വിളിച്ചല്ലേ?
ഞാനൊന്നും വിളിച്ചു, ഇന്നലെ വിളിച്ചു, ഇന്ന് വിളിച്ചിട്ടില്ല.
ഉം, വിളിച്ചു. എന്താ പാടുമ്മാടെ?
കൊഴപ്പൊന്നുല്ല.
കുഴപ്പമൊന്നുമില്ല, ഉഷാറാണല്ലേ? ആ ഓക്കെ. അപ്പൊ മക്കളെ, വാപ്പ വീഡിയോ ഇല്ല. വാപ്പ എവിടെ പോയി മാ?
വാപ്പാ ഉള്ളിലുണ്ടോ?
ഉണ്ടോ? ഉള്ളിലുണ്ടോ?
ഉണ്ടോ?
ആ ഉള്ളിലുണ്ടോ? അപ്പൊ ഉള്ളിലുണ്ടെന്ന് തോന്നുന്നു. പുറത്ത് ബേക്കിൽ എന്തോ പരിപാടിയിലാണ് കേസ്. അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തു. അതുപോലെ ഒരുപാട് ആൾക്കാർ നമ്മളോട് വെച്ച വേറൊരു കാര്യമാണ് എന്ത്, ഉമ്മാടെയും ചക്കയുടെയും കയ്യിലെ മൈലാഞ്ചി എവിടെ നിന്നാണെന്ന്. ഞാൻ ഈ കമന്റിന് ഇങ്ങനെ നിങ്ങളോട് വീഡിയോയിൽ പറയുന്ന കേസ് വേറൊന്നുമല്ല, ഓരോരുത്തർക്കും നമ്മൾ പോയി റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. കാരണം നമ്മളെ ഡെയിലി വ്ളോഗ് നമ്മൾ എന്നും കാണുന്ന ആൾക്കാർ തന്നെയാണ് നമ്മളെ ഓരോ ദിവസവും കാണുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പറയുന്ന ഒന്നുപാട് സുഖം, കാരണം എല്ലാവർക്കും വീഡിയോ വഴി മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ നമ്മളിപ്പോൾ ഒരുപാട് ആൾക്കാരാണ് ഒരേ ചോദ്യം ചോദിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവരെ കയ്യിൽ കിടക്കുന്ന മൈലാഞ്ചി എവിടെ നിന്നാണെന്ന് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടെ നിന്നാണ് ചക്കര?
ശർക്കര മൈലാഞ്ചിയാണ്.
ചക്കരയുടെ ഇറക്കുമതി.
ചക്കരയിലെ മൈലാഞ്ചി അല്ലേ? ആ ശർക്കരയിലെ മൈലാഞ്ചി, ഞാൻ കേട്ട ചക്കരയിലെ മൈലാഞ്ചി.
ശർക്കര മൈലാഞ്ചി, ശർക്കര.
അപ്പൊ ശർക്കര കൊണ്ട് ഉണ്ടാക്കിയ മൈലാഞ്ചി ആണല്ലേ?
ഉം.
അപ്പം ശർക്കര കൊണ്ട് എങ്ങനെയൊക്കെയോ പിന്നെ തന്ത്രപരമായിട്ടൊക്കെ ഇവര് ചെയ്തതാണ്.
അത് ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മളെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ.
ആല്ലേ?
അതല്ലൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ആ മൈലാഞ്ചി ഉണ്ടാക്കണത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം കാണിച്ചു കൊടുക്കാം അല്ലേ? മൈലാഞ്ചി ഉണ്ടാക്കണത് നമുക്കൊരു ദിവസം ഉണ്ടാക്കാൻ അറിയാമോ സാധനം?
ചക്കരയ്ക്ക് അറിയാവോ? ഇല്ല, അവക്കറിയത്തില്ലേ.
അറിയൊക്കെ ചെയ്യാം, പക്ഷെ അത് കൊളാവാതിരുന്നാ മതിന്നുള്ളൂ.
അല്ല, നമുക്കെന്നാ പറഞ്ഞു കൊടുക്കാം.
നമ്മൾ അവിടുന്ന് വാങ്ങിക്കൊണ്ട് വന്നേല്ലേ കൂട്ടുകാരിനെ.
അത് അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നില്ല, കാരണം ഇനി അത്രയും ലെങ്ത് ആയി പോയി. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ നമുക്കത് ഉൾപ്പെടുത്താം, കുഴപ്പമില്ല. അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്തോളി, നമുക്ക് ഇൻഷാല്ലാ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കത് ഉൾപ്പെടുത്താൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ മൈലാഞ്ചി എവിടെ നിന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ചക്കരൻ്റെ പിന്നെ അവിടെ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് പാലക്കാട് നിന്ന്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ, ഇന്നത്തെ ഒരു വിശേഷം. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ബെല്ലൈക്കൻ അമർത്താൻ ആരും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു.